Kantara Chapter one റിലീസിന് മാസങ്ങൾ മാത്രം അവശേഷിക്കെ ചിത്രത്തിലെ ആദ്യ ക്യാരക്ടർ പോസ്റ്റർ പുറത്തിറങ്ങി. Rukmini Vasanth അവതരിപ്പിക്കുന്ന കനകാവതിയുടെ ലുക്കാണ് Hombale Films പുറത്തുവിട്ടത്.
Rishab Shetty യുടെ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമായ കാന്താര ചാപ്റ്റർ വണ്ണിൽ നടി രുക്മിണി വസന്തും. Rishab Shetty യുടെ ചിത്രമായ കാന്താരയുടെ രണ്ടാം ഭാഗമാണ് Kantara Chapter 1. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ കാന്താര വൻ വിജയമായിരുന്നു. ചിത്രത്തിൽ നായകവേഷം അവതരിപ്പിച്ച അദ്ദേഹം മികച്ച നടനുള്ള ദേശീയ അവാർഡും നേടിയിരുന്നു. പതിനാറ് കോടി രൂപ ബജറ്റിൽ നിർമ്മിച്ച കാന്താര ലോകമെമ്പാടുമായി നാനൂറ് കോടിയിലധികം വരുമാനം നേടിയിരുന്നു. Kantara Chapter 1 റിലീസിന് മാസങ്ങൾ മാത്രം അവശേഷിക്കെ ചിത്രത്തിലെ ആദ്യ ക്യാരക്ടർ പോസ്റ്റർ പുറത്തിറക്കിയത്. Rukmini Vasanth അവതരിപ്പിക്കുന്ന കനകാവതിയുടെ ലുക്കാണ് പുറത്തുവന്നത്. രാജകീയ ലുക്കിലാണ് താരം. Kantara Chapter 1 ഒക്ടോബർ രണ്ടിന് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ റിലീസ് ചെയ്യും. കന്നഡ, ഹിന്ദി, തെലുങ്ക്, തമിഴ്, മലയാളം, ബംഗാളി, ഇംഗ്ലീഷ് തുടങ്ങിയ ഏഴ് ഭാഷകളിൽ ഒരുമിച്ചാകും റിലീസ്. കാന്താര ഒന്നാം അധ്യായം കർണാടകയിലെ കദംബ കാലഘട്ടത്തിലാണ് നടക്കുന്നത്. കർണാടകയിലെ ചില ഭാഗങ്ങളിൽ കദംബർ പ്രധാന ഭരണാധികാരികളായിരുന്നു. കൂടാതെ പ്രദേശത്തിന്റെ വാസ്തുവിദ്യയും സംസ്കാരവും രൂപപ്പെടുത്തുന്നതിൽ അവർ ഒരു നിർണായക പങ്കാണ് വഹിച്ചത്. ആ കാലഘട്ടം ഇന്ത്യൻ ചരിത്രത്തിലെ ഒരു സുവർണ കാലഘട്ടമായി അറിയപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് Rishab Shetty പ്രേക്ഷകർ കണ്ടത് യഥാർത്ഥത്തിൽ രണ്ടാം ഭാഗമാണെന്നും അതിനാൽ അടുത്തതായി പുറത്തിറങ്ങുന്നത് കാന്താരയുടെ പ്രീക്വൽ ആയിരിക്കുമെന്നും പ്രഖ്യാപിച്ചത്. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.